നൊബേൽ സമാധാന പുരസ്കാരത്തിന് വേണ്ടി US president Donald Trump നടത്തുന്ന നിരന്തരമായ അവകാശവാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പരിഹാസത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന തന്നെ അവഗണിച്ചുകൊണ്ട് ഒന്നും ചെയ്യാത്ത ആർക്കെങ്കിലും സമ്മാനം നൽകാനാണ് നൊബേൽ കമ്മിറ്റി ശ്രമിക്കുന്നതെന്ന ട്രംപിന്റെ ആരോപണം പുരസ്കാരം ലഭിക്കാത്തതിലുള്ള അദ്ദേഹത്തിന്റെ കടുത്ത അമർഷമാണ് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉൾപ്പെടെ 8 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചതായി ട്രംപ് അവകാശപ്പെടുന്നു. ഇത് വിജയിക്കുകയാണെങ്കിൽ 8 മാസത്തിനുള്ളിൽ 8 യുദ്ധങ്ങൾ അവസാനിക്കും. ഇതുവരെ ആരും അത് ചെയ്തിട്ടില്ല എന്നാണ് US സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ട്രംപിന്റെ ഈ പ്രസ്താവന കേവലം രാഷ്ട്രീയ പ്രസംഗമായും സ്വന്തം നേട്ടങ്ങളെ സ്വയം പെരുപ്പിച്ചു കാണിക്കാനുമുള്ള ശ്രമമായും മാത്രമേ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നുള്ളൂ. ട്രംപിന്റെ സമാധാന പദ്ധതികളോ ഇടപെടലുകളോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇസ്രായേൽ സർക്കാരോ ഹമാസോ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെന്ന സുപ്രധാന വസ്തുത അദ്ദേഹം സൗകര്യപൂർവ്വം മറച്ചുവെക്കുന്നു. എന്നിട്ടും തനിക്ക് പുരസ്കാരം ലഭിക്കാത്തത് രാജ്യത്തിന് വലിയ അപമാനമായിരിക്കും എന്ന് പറയുന്നതിലൂടെ വ്യക്തിപരമായ മോഹങ്ങളെ ദേശീയ അഭിമാനവുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമവും ട്രംപ് നടത്തുന്നുണ്ട്. തനിക്കായി പുരസ്കാരം വേണ്ടെന്നും അമേരിക്കൻ രാജ്യത്തിന് അത് ലഭിക്കണം എന്നുമാണ് ട്രംപ് പറയുന്നത്. ട്രംപിനെ പുരസ്കാരത്തിനായി നാമനിർദ്ദേശം ചെയ്ത രാജ്യങ്ങളുമുണ്ടെന്നതാണ് ശ്രദ്ധേയം. 2026 പുരസ്കാരത്തിനായി പാകിസ്ഥാനാണ് ട്രംപിനെ നിർദ്ദേശിച്ചത്. ആണവായുധങ്ങളുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ ട്രംപ് പ്രധാന പങ്ക് വഹിച്ചു എന്നായിരുന്നു പാകിസ്ഥാൻ ഇതിന് നൽകിയ വിശദീകരണം. പാകിസ്ഥാന് പുറമെ ഇസ്രായേലും കംബോഡിയയും ട്രംപിനെ പുരസ്കാരത്തിനായി നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. എന്നാൽ നോർവീജിയൻ നൊബേൽ കമ്മിറ്റി ഈ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാധ്യമ ശ്രദ്ധയോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ സമിതിയുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നില്ലെന്ന് സെക്രട്ടറി ക്രിസ്ത്യൻ ബർഗ് ഹാപ്പിക്വൻ വ്യക്തമാക്കി. നാമനിർദ്ദേശം ലഭിക്കുന്ന ഓരോ വ്യക്തിയുടെയും യോഗ്യതകൾ മാത്രമാണ് കമ്മിറ്റി പരിഗണിക്കുന്നത്. ആൽഫ്രഡ് നൊബേലിന്റെ വിൽപത്രപ്രകാരം രാഷ്ട്രങ്ങൾക്കിടയിലുള്ള സാഹോദര്യവും സമാധാന സമ്മേളനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയവർക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഈ അടിസ്ഥാനപരമായ മാനദണ്ഡങ്ങളിൽ നിന്ന് ട്രംപിന്റെ വാദങ്ങൾ എത്രത്തോളം അകലെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് നൊബേൽ കമ്മിറ്റിയുടെ നിഷ്പക്ഷ നിലപാട്. നൊബേൽ സമാധാന പുരസ്കാരം ഒക്ടോബർ 10-ന് പ്രഖ്യാപിക്കാനിരിക്കെ ട്രംപിന്റെ ഈ വീമ്പ് പറച്ചിലുകൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അജണ്ടയുടെ ഭാഗമായുള്ള പ്രഹസനം മാത്രമായി ലോകം കാണുന്നുള്ളൂ.